ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പം ഇന്ന് രാവിലെ അല്ല കേട്ടോ, ഇന്നൊരു വൈകുന്നേരം എടുക്കുന്ന കുറച്ച് വീഡിയോസാണ്. ഈ വൈകുന്നേരം ഇന്ന് മുഹറം പത്ത് ഉമ്മച്ചി നോമ്പെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു രാവിലെ ഒന്ന് കുഞ്ഞിപ്പത്തിരി ഉണ്ടാക്കിയത്. ആ കുഞ്ഞിപ്പിടി ഉണ്ടാക്കിയതിനോണ്ട് അതിൽ കുറച്ച് ബാലൻസ് ഉണ്ടെങ്കിൽ അത് തികയൂലെന്ന് വിചാരിച്ചിട്ട് ബാക്കിയും കൂടി കുറച്ച് പൊടിയെടുത്തിട്ട് വാട്ടിയെടുക്കുക കേട്ടോ. വാട്ടിയിട്ട് വേണം അത് കുഞ്ഞിപ്പിടിയാക്കി എടുക്കാൻ. അപ്പോൾ രാവിലെ ഞാനും മക്കളൊക്കെ കഴിച്ചപ്പോൾ നല്ല ടേസ്റ്റായി ഉണ്ടായി. ഞാൻ നോമ്പെടുത്തില്ല, കാരണം സർജറി ഒക്കെ കഴിഞ്ഞ് അത്ര ഇതാകാത്തതുകൊണ്ട് നോമ്പെടുത്തില്ല. അതുകൊണ്ട് ഇതാ പത്തിരി പൊടി വാട്ടിക്കഴിഞ്ഞ് അതിൽ ഞാനങ്ങനെ കുഴച്ചുകൊണ്ട് കേട്ടോ. നല്ല അടിപൊളി മഴ പെയ്യുന്നുണ്ട് പുറത്ത്. മഴയ്ക്ക് തീരെ ഒരു കുറവും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഇതൊരു ഏകദേശം ചെറിയൊരു ചൂടോട് കൂടി കുഴച്ചെടുത്തിട്ട് അത് ഇതേപോലെ ബോൾസ് ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ അലിമോ വന്നിട്ടുണ്ട്. രാത്രി ഫുള്ള് ചക്ക ആട്ടോ ഞങ്ങൾ ഉണ്ടാക്കൽ. ഉപ്പക്ക് ചക്ക വേണം. അപ്പോൾ ചക്ക ഇതാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചത് അത് വെക്കുന്ന സമയം എടുത്ത് ആ ഒരു ടൈം ആകുമ്പോൾ അത് ഉപ്പേരിക്ക് വേണ്ടിയിട്ട് മുറിച്ചിടലാട്ടോ. അങ്ങനെ ഇതാ ഉമ്മച്ചി അവിടെ കൊലായിൽ ചക്ക മുറിച്ചിടുന്ന സമയത്ത് ഇവന് കത്തിയെടുത്ത് പോയിട്ട് കൈ മുറിഞ്ഞ് വന്നതാണ്. അതിന് വേണ്ടിയിട്ട് അത് കെട്ടിത്തരി അങ്ങനെയാണ് ഇങ്ങനെയാണ് പറഞ്ഞ് ഭയങ്കര ഇതാക്കിയിട്ട് ഞാനിതാ കൈക്കിൽ തുണി വന്ന് ചെറിയൊരു പീസ് എടുത്തിട്ട് അതൊന്ന് കെട്ടി കൊടുക്കുക കേട്ടോ. കാണാൻ മുറിയൊന്നുമില്ല, പക്ഷേ അത് വലുതാണ്, എഴുതാൻ കഴിയൂല, അങ്ങനെ പല കാരണങ്ങളും പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ തന്നെ ഞാൻ അതെടുത്തിതാ കെട്ടി കൊടുക്കുകയാണ്. അത് എന്ത് പറ്റിയാലും അതൊന്ന് കെട്ടിയില്ലെങ്കിൽ ആൾക്ക് തീരെ സമാധാനം ഉണ്ടാവില്ല. ഈ ഇതിന് മുമ്പ് കൈ ഒന്ന് കുത്തിപ്പോയിട്ട് അത് കെട്ടുതന്നെ വേണ്ടി വരും ഉമ്മച്ചിയെന്നും പറഞ്ഞ് ഇങ്ങനെ കുറേ വൈത്താലം നടന്നു. ഇതാ കയ്യിൽ മുറിയൊന്നും കാണുന്നൊന്നുമില്ല. മുറി പറ്റിയതിന് ശേഷം കുറേ കളിക്കുകയും ഇതാക്കുകയൊക്കെ ചെയ്തതിന് ശേഷമാണ് കെട്ടാൻ വേണ്ടിയിട്ട് വരുന്നത് കേട്ടോ. അപ്പോൾ അച്ചൂട്ടൻ വന്നിട്ടുണ്ട്. അപ്പോൾ അച്ചൂട്ടനോടും കുറേ തള്ളി മറിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അച്ചു പല്ല് കാണിക്കാൻ പോയിഞ്ഞും ഒക്കെ ഓനും പറയുന്നുണ്ട്. പല്ല് കാണിക്കാൻ പോയി സ്റ്റിക്കറൊക്കെ കിട്ടിയെന്ന് പറഞ്ഞപ്പോൾ അലിമോൻ പറയും, നമുക്കും അവിടെ പല്ല് കാണിക്കാൻ പോയാൽ പോരെ, ഞാൻ കാണിക്കാൻ പോയിട്ട് സ്റ്റിക്കറൊന്നും കിട്ടിയില്ലല്ലോ എന്ന്. മക്കളാകുമ്പോൾ അങ്ങനെയാണല്ലോ, നമ്മളും ചെറുപ്പത്തിലൊക്കെ അങ്ങനെയാണല്ലോ. ഞാൻ അലിമോനെ പല്ല് കാണിക്കാൻ മെഡിക്കൽ കോളേജിലാണ് പോയത് കേട്ടോ. അച്ചുവിൻ്റെ പല്ല് കാണിക്കാൻ പോയത് കെ എം സിറ്റിയിലാണ്. അപ്പോൾ കുറച്ച് മാറ്റങ്ങൾ ഉണ്ടാവുമല്ലോ. അപ്പോൾ അവിടുന്ന് നെയിം സ്ലിപ്പും കുറേ സ്റ്റിക്കറൊക്കെ കിട്ടിയെന്ന് പറഞ്ഞപ്പോൾ അലിമോൻ പറയാം നമുക്ക് അവിടെ പോയാൽ പോരേന്ന്. ഞാൻ പറഞ്ഞു അവിടെ പോകണമെങ്കിൽ കുറച്ച് പൈസ വേണം മോനെ, നമ്മൾ പോകുന്നിടത്ത് അത്ര പൈസ വേണ്ടാന്ന്. അങ്ങനെ ഏകദേശം കുറച്ച് ബോൾസ് ആക്കി കഴിഞ്ഞതിന് ശേഷം ഞാനിത് ഇഡ്ഡലി ചെമ്പ് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിനി ഒന്ന് ആവി കയറ്റിയെടുക്കണം കേട്ടോ. അപ്പം ഞാൻ അടിയിൽ ഓട്ടമുള്ള ഈ പാത്രം ഉണ്ടല്ലോ, ഞങ്ങൾ പറയൽ ഓട്ടച്ചെമ്പ് എന്നാണ്. അതിൽ കുറച്ച് എടുത്തിട്ടിട്ട് ഓവറായിട്ട് ഇടരുത്, ഏകദേശം കുറച്ചിട്ടിട്ട് അത് ഈ ഇഡ്ഡലി പാത്രത്തിൻ്റെ മുകളിൽ വെച്ചിട്ട് മൂടി വെച്ചാൽ മതി കേട്ടോ. അങ്ങനെ ആകുമ്പോൾ ഇത് നമുക്ക് വേവിച്ചെടുക്കാം. ഇങ്ങനെ ആകുമ്പോൾ കുറച്ചധികം വേവിക്കുക. പിന്നെ സ്റ്റീമറൊക്കെ ഉണ്ടെങ്കിൽ അത് എടുത്തിട്ട് അതിൽ ചെയ്യാം കേട്ടോ. ഇതിപ്പോൾ ഞാനതൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇങ്ങനെയാണ് ഞാൻ പൊതുവേ ചെയ്തെടുക്കാറ്. അല്ലെങ്കിൽ ഒരു വട്ടച്ചെമ്പ് വെച്ചാലും മതി. ഇപ്പം ഞാൻ ഇഡ്ഡലി ചെമ്പ് വെച്ചിട്ട് അതിൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ അതിനുശേഷം അതിലേക്കുള്ള പൊട്ട് തേങ്ങ ചിരവിക്കൊണ്ടിരിക്കുക കേട്ടോ. കുറച്ചധികം തേങ്ങ വേണം. സാധാരണ അത് ചിക്കനൊക്കെ ഇട്ടിട്ട് ചെയ്യുന്നതാണ്. ഞാനിപ്പോൾ ഇവിടെ തേങ്ങ ഇതൊക്കെ ഒതുക്കിയിട്ടിട്ട് ചെയ്യുക കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഇതാ അതിലേക്ക് ആവശ്യത്തിനുള്ള തേങ്ങ ചിരവിയെടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് ഉള്ളി വേണം, ചെറിയുള്ളി, പച്ചമുളക്, കറിവേപ്പില, രണ്ട് മൂന്നല്ലി വെളുത്തുള്ളി, ഇതെല്ലാം ഇട്ടിട്ട് മിക്സിൻ്റെ ജാറിലിട്ടിട്ട് ഒന്ന് അരച്ചെടുക്കുക കേട്ടോ വേണ്ടത്. ഇതൊക്കെ തൊലിക്കുന്ന വീഡിയോ ഉള്ളൂ. പിന്നെ ഉമ്മച്ചി വന്നപ്പോൾ പിന്നെ ഉമ്മച്ചിനോട് വർത്താനം പറഞ്ഞു കഴിഞ്ഞിട്ട് വീഡിയോ ഓണാക്കിയൊക്കെ മറന്നു കേട്ടോ എന്നോട്. അങ്ങനെ ഇതാ വെളുത്ത് ഇതിലേക്ക് വേണ്ട ഐറ്റംസ് ഞാൻ പറയാം. രണ്ട് മൂന്ന് പച്ചമുളക് എടുത്തിട്ടുണ്ട്, കുറച്ചധികം ചെറിയുള്ളി എടുത്തിട്ടുണ്ട്, പിന്നെ വലിയ ജീരകം, കറിവേപ്പില, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഇത്രയും ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് ഒതുക്കിയെടുക്കുക കേട്ടോ. അല്ലെങ്കിൽ വെള്ളം ഒഴിച്ചിട്ട് നല്ലതുപോലെ അരച്ചെടുത്താലും കുഴപ്പമില്ല കേട്ടോ. ഈ ഒതുക്കിയെടുക്കുന്നതിനെക്കാട്ടിലും ടേസ്റ്റ് എനിക്ക് തോന്നിയത് നല്ലതുപോലെ അരച്ചെടുത്തിട്ട് ആ ഒരു വെള്ളം പോലെ ആക്കിയിട്ട് അതിലേക്ക് ഒഴിക്കുന്നതാണ് ടേസ്റ്റ് തോന്നിയത്. അപ്പോൾ ഇതെല്ലാം കൂടി നല്ലതുപോലെ മിക്സിയിലൊന്ന് അരച്ചെടുത്തിട്ട് നല്ല പേസ്റ്റാക്കി എടുക്കുക. അങ്ങനെ അത് പേസ്റ്റ് ആക്കുന്ന കാര്യങ്ങളും പിന്നെ റെഡിയാക്കുന്ന വീഡിയോ ഒക്കെ എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായിപ്പോയി കേട്ടോ. അപ്പോൾ അവസാനം ഇതാ ഇതേപോലെ ഉണ്ടാവും, നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഇനി വേറൊരു വീഡിയോയിൽ ഞാൻ റെസിപ്പി ആയിട്ട് വിടുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതേപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം കേട്ടോ. പിന്നെ എല്ലാവരും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തണേ. ബായ്.